അപ്പോൾ അതാ നമുക്ക് കായലെ നല്ല ഫ്രഷ് സിലോപ്പിയ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ വൃത്തിയാക്കുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. നമ്മുടെ മസാലയൊക്കെ അതിൻ്റെ സൈഡിലേക്ക് നന്നായിട്ട് കയറിയിട്ട് നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില. അപ്പോൾ ഇതിനെ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിയിലിട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും, ഇവിടെ ഞാൻ വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത്. നാരങ്ങാ നീരുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണയും കൂടി നമ്മൾ ആ അരപ്പിലേക്ക് ചേർത്തതിന് ശേഷം ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് മീനിലേക്ക് നന്നായിട്ട് അതിനെ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ മീനിലെല്ലാത്തിനും നന്നായിട്ട് തേച്ച് വെക്കാം. ഇനി നമുക്ക് ഇതിനെ ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് അതിന് വേറൊരു പ്രത്യേക ഒരു ടേസ്റ്റിലേക്ക് കിട്ടും. ഇനി നമുക്ക് വറുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഒന്ന് ചൂടാക്കി അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പിലയൊക്കെ ഇടാം. അപ്പോൾ ഒരു പ്രത്യേക ഒരു മണമൊക്കെ വരുന്നുണ്ട്. ആ കറിവേപ്പിലയുടെ മുകളിലേക്ക് നമ്മുടെ സിലോപ്പിയ മീനൊക്കെ പറക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതിനൊന്ന് മൊരിച്ചെടുക്കാം. ഇപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മറിച്ചിടാം. മറിച്ചിടുമ്പോഴത്തേക്കും അതിനൊന്ന് പൊട്ടാതെ സൂക്ഷിക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീനിന് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ നന്നായിട്ട് മറിച്ചിടാനായിട്ട്. അപ്പോൾ മറിച്ചിട്ടതിന് ശേഷം നമ്മളതിനെ നന്നായിട്ട് ആ ഭാഗം കൂടി വെന്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പൊ ഗൈസ്, ഇത് റെഡി ആയിട്ടുണ്ട്. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് അത്.
അപ്പോൾ നമ്മുടെ നല്ല സിലോപ്പിയ മീൻ നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്കതിനൊന്ന് മാറ്റി വയ്ക്കാം.
അപ്പൊ ഗൈസ്, നമ്മള് ഈ ഒരു മീനൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ പിടിച്ച് അതിനെ നന്നായിട്ട് വറുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിലോപ്പിയ മീനൊക്കെ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കഴിച്ചാലോ.